കേരളത്തിലെ യുവാക്കൾക്കിടയിൽ HIV AIDS രോഗബാധ അപകടകരമായ രീതിയിൽ വർദ്ധിക്കുന്നു. 15 വയസ്സിനും 24 വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളിൽ 2022-23 കാലത്ത് 9 ശതമാനമായിരുന്നു എയ്ഡ്സ് രോഗബാധയെങ്കിൽ 2025 ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള 7 മാസങ്ങളിൽ മാത്രം എയ്ഡ്സ് രോഗികളുടെ എണ്ണം 15.4 ശതമാനമായി വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് 1213 പേരിൽ പുതിയതായി HIV രോഗം കണ്ടെത്തി. കേരളത്തിലാകെ നിലവിൽ 23,608 എയ്ഡ്സ് രോഗികളുണ്ട്. ജോലിക്കും വിദ്യാഭ്യാസത്തിനുമായി മലയാളികൾ മറ്റു സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറുന്നതും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ആളുകൾ വർദ്ധിച്ച തോതിൽ നമ്മുടെ കേരളത്തിലേക്ക് തിരികെ എത്തുന്നതും HIV പടർന്നു പിടിക്കാൻ കാരണമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 3 വർഷത്തിനിടെ കേരളത്തിൽ 4477 പേരിലാണ് പുതുതായി എയ്ഡ്സ് സ്ഥിരീകരിച്ചത്. ഇതിൽ 3393 പുരുഷന്മാരും 1065 സ്ത്രീകളും 19 ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നു. 62.6 ശതമാനത്തിനും അണുബാധ ഉണ്ടായത് ഒന്നിലധികം പങ്കാളികളുമായുള്ള സുരക്ഷിതമല്ലാത്ത സെക്ഷൽ റിലേഷൻഷിപ്പ് വഴിയാണ്. 24.6 ശതമാനത്തിന് സ്വവർഗരതിയിലൂടെയും 8.1 ശതമാനത്തിന് സൂചി പങ്കിട്ടുള്ള മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെയുമാണ് HIV കിട്ടിയത്. അതുകൊണ്ട് എല്ലാവരും ഓരോരുത്തരും സ്വയം സൂക്ഷിക്കുക.